ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ബിസിനസ്സിനെ കുറിച്ചാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ രാത്രി കിടക്കുന്നത് വരെ നമുക്ക് എന്തെല്ലാം സാധനങ്ങൾ വേണം? അരി, പഞ്ചസാര, സോപ്പ്, പേസ്റ്റ് തുടങ്ങി എത്രയെത്ര ഉൽപ്പന്നങ്ങൾ. അപ്പോൾ ഇത്രയധികം ആവശ്യക്കാരുള്ള ഒരു ബിസിനസ് തുടങ്ങിയാലോ? അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം, Grocery and household items distribution business. പല ആളുകളും ഒരു ജോലിക്ക് വേണ്ടി നെട്ടോട്ടം ഓടുമ്പോൾ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു നല്ല അവസരമാണ്. കുറഞ്ഞ മുതൽ മുടക്കിൽ തുടങ്ങാൻ കഴിയുന്നതും സ്ഥിരമായ വരുമാനം നേടാൻ സാധിക്കുന്നതുമായ ഒരു ബിസിനസ്സാണിത്. നിങ്ങൾ എവിടെ താമസിക്കുന്നു എന്നുള്ളത് ഒരു വിഷയമേ അല്ല. നിങ്ങളുടെ നാട്ടിൽ തന്നെ ഈ ബിസിനസ് തുടങ്ങാൻ സാധിക്കും. എങ്ങനെ ഈ ബിസിനസ് തുടങ്ങാം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നെല്ലാമുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായി കാണുക. കാരണം ഈ വീഡിയോയുടെ അവസാനം ഒരു ബോണസ് ടിപ്പ് ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഈ ടിപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് ഇരട്ടി ലാഭം നേടാൻ സാധിക്കും. അടുത്തതായി എന്താണ് ഈ ബിസിനസ് എന്നും എങ്ങനെയാണിത് പ്രവർത്തിക്കുന്നതുമെന്നും നോക്കാം. ഈ ബിസിനസ്സിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് B2B distribution and direct to customer എന്നിവ. B2B distribution എന്നാൽ കടകളിലേക്കും ഹോട്ടലുകളിലേക്കും പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ എത്തിക്കുക എന്നതാണ്. ഡയറക്റ്റ് ടു കസ്റ്റമർ എന്നാൽ ഉപഭോക്താക്കളിലേക്ക് നേരിട്ട് ഉൽപ്പന്നങ്ങൾ എത്തിക്കുകയാണ്. കടകളിൽ നിന്ന് വാങ്ങുന്ന അതേ വിലയിൽ ഉൽപ്പന്നങ്ങൾ വീടുകളിലേക്ക് എത്തിക്കുമ്പോൾ സ്വാഭാവികമായും ആളുകൾ നിങ്ങളെ സമീപിക്കും. ഈ ബിസിനസ്സിൽ നിങ്ങൾ പ്രധാനമായും കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങി ഒരു ചെറിയ ലാഭമെടുത്ത് കസ്റ്റമേഴ്സിന് വിൽക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് യൂണിലിവർ, P&G, ITC, Nestle തുടങ്ങിയ വലിയ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്ന ഡിസ്ട്രിബ്യൂട്ടറാകാം. അതല്ലെങ്കിൽ ചെറിയ കടകളിൽ നിന്നും മൊത്തമായി വാങ്ങി റീറ്റെയിലായി വിൽക്കുന്ന രീതിയും പരീക്ഷിക്കാവുന്നതാണ്. ഈ ബിസിനസ് തുടങ്ങാനായി നിങ്ങൾക്ക് കുറഞ്ഞത് ഒരു ചെറിയ ഗോഡൗൺ ആവശ്യമാണ്. അതുപോലെ ഡെലിവറിക്ക് ആവശ്യമായ ഒരു വാഹനം, കുറച്ച് സ്റ്റോക്ക് എന്നിവയും ആവശ്യമാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പാക്കേജിങ്ങും കസ്റ്റമർ റിലേഷൻഷിപ്പും. നമ്മളൊരു പ്രോഡക്റ്റ് കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ അത് നല്ല രീതിയിൽ പാക്ക് ചെയ്യണം. അതുപോലെ കസ്റ്റമർമാരുമായി നല്ല ബന്ധം സ്ഥാപിക്കേണ്ടതും അത്യാവശ്യമാണ്. ഇനി ഈ ബിസിനസ് എങ്ങനെ തുടങ്ങാമെന്ന് നോക്കാം. അതിനായി ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇവിടെ ലിസ്റ്റ് ചെയ്യാം. ഒന്നാമതായി ബിസിനസ് രജിസ്ട്രേഷൻ. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ബിസിനസ്സിനെ ഒരു സ്ഥാപനമായി രജിസ്റ്റർ ചെയ്യുക എന്നതാണ്. MSME registration എടുക്കുന്നത് കൂടുതൽ നല്ലതായിരിക്കും. രണ്ടാമതായി GST number എടുക്കുക. നിങ്ങൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ആവാനോ അല്ലെങ്കിൽ ഹൗസ് ഹോൾഡ് ഉൽപ്പന്നങ്ങൾ വിൽക്കുവാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ GST നിർബന്ധമാണ്. മൂന്നാമതായി കുറഞ്ഞ വിലയിൽ ഉൽപ്പന്നങ്ങൾ എങ്ങനെ വാങ്ങാം? നിങ്ങൾക്ക് ഹോൾസെയിലേഴ്സുമായി ബന്ധപ്പെടാം, അല്ലെങ്കിൽ FMCG കമ്പനികളിൽ നിന്ന് നേരിട്ട് ഡീലർഷിപ്പ് എടുക്കാവുന്നതാണ്. നാലാമതായി ഗോഡൗൺ. കുറഞ്ഞത് 100 സ്ക്വയർ ഫീറ്റ് മുതൽ 300 സ്ക്വയർ ഫീറ്റ് വരെയുള്ള ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് ആവശ്യമാണ്. അഞ്ചാമതായി ട്രാൻസ്പോർട്ടേഷനാണ്. തുടക്കത്തിൽ ഒരു ചെറിയ വാഹനം വാടകയ്ക്കെടുക്കുക.
അതിനുശേഷം സ്വന്തമായി ഒരു വാഹനം വാങ്ങാവുന്നതാണ്. സാധാരണയായി 2 കിലോമീറ്റർ ചുറ്റളവിൽ നിങ്ങൾക്ക് ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാവുന്നതാണ്. ആറാമതായി മാർക്കറ്റിംഗ്. അതിനായി ഫേസ്ബുക്ക്, വാട്സപ്പ്, ലോക്കാലിറ്റി ഗ്രൂപ്പ്സ് എന്നിവ ഉപയോഗിച്ച് നിങ്ങൾക്ക് പ്രൊമോഷൻ ചെയ്യാവുന്നതാണ്. ആദ്യഘട്ടത്തിൽ കുറച്ച് ഓഫറുകൾ നൽകിയാൽ കസ്റ്റമേഴ്സിനെ എളുപ്പത്തിൽ പിടിക്കാൻ സാധിക്കുന്നു. അടുത്തതായി ഈ ബിസിനസ്സിനുള്ള ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ഗുണങ്ങൾ നോക്കാം. ഈ ബിസിനസ്സിന് എന്നും ആവശ്യക്കാരുണ്ട്. കാരണം എല്ലാവരും ദിവസവും ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളാണിവ. രണ്ടാമതായി റിക്കറിംഗ് ഓർഡേഴ്സ്. നിങ്ങൾ ഒരു കസ്റ്റമർ ഉണ്ടാക്കിയാൽ അവർ മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളെ സമീപിക്കും. മൂന്നാമതായി ലോക്കൽ പെനട്രേഷൻ. ഒരു ചെറിയ ലൊക്കാലിറ്റിയിൽ പോലും ഈ ബിസിനസ് വളർത്താൻ സാധിക്കും. ഇനി ഇതിൻ്റെ ദോഷങ്ങളെക്കുറിച്ച് പറയാം. കസ്റ്റമർമാരുടെ വിലപേശൽ, ഡെലിവറി ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ എന്നിവയൊക്കെ ദോഷകരമായ ചില കാര്യങ്ങളാണ്. അതുപോലെ സ്റ്റോറേജ് സ്പേസ് ഒരു വലിയ പ്രശ്നമാണ്. കൂടുതൽ ഉൽപ്പന്നങ്ങൾ സ്റ്റോക്ക് ചെയ്യാൻ സ്ഥലമില്ലെങ്കിൽ അത് കച്ചവടത്തെ ബാധിക്കും. FMCG ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ പ്രോഫിറ്റ് മാർജിൻ കുറവായിരിക്കും. അതിനാൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ വിറ്റാൽ മാത്രമേ നമുക്ക് ലാഭമുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ഈ ബിസിനസ്സിൽ നിന്ന് നിങ്ങൾക്ക് എത്ര വരുമാനം നേടാൻ സാധിക്കുമെന്ന് നോക്കാം. ഇതിൽ നിങ്ങളുടെ വരുമാനം നിങ്ങൾ എത്ര ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. നിങ്ങളൊരു ലൊക്കാലിറ്റിയിൽ ദിവസവും 30 മുതൽ 50 ഓർഡറുകൾ സ്വീകരിക്കുകയാണെങ്കിൽ ഓരോ ഓർഡറിലും ഏകദേശം 50 രൂപ മുതൽ 100 രൂപ വരെ ലാഭമുണ്ടാക്കാൻ സാധിക്കും. ഒരു മാസം ഏകദേശം 1500 ഓർഡറുകൾ എടുത്തു കഴിഞ്ഞാൽ 75,000 രൂപ മുതൽ 1,50,000 രൂപ വരെ വരുമാനം നേടാൻ സാധിക്കും. നിങ്ങൾ ഡെലിവറി സ്വന്തമായി ചെയ്യുകയാണെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് കുറയ്ക്കുവാനും സാധിക്കും. അതുപോലെ ചില ബ്രാൻഡുകൾ ടാർജറ്റ് തികച്ചാൽ കമ്മീഷനുകളും ബോണസുകളും നൽകുന്നു. അതും നിങ്ങളുടെ വരുമാനത്തിൽ കൂട്ടിച്ചേർക്കാവുന്നതാണ്. ഈ ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധ നേടാനും വിൽപ്പന കൂട്ടാനും എന്തൊക്കെ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഒന്നാമതായി നിങ്ങളുടെ ലൊക്കാലിറ്റിയിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങളുടെ ബിസിനസ്സിനെ കുറിച്ച് അറിയിക്കുക. അടുത്തതായി ഫേസ്ബുക്ക് പേജിൽ നിങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ ലിസ്റ്റ്, വില, ഓഫറുകൾ എന്നിവ കൃത്യമായി നൽകുക. നിങ്ങളുടെ കസ്റ്റമേഴ്സിന് എന്തെങ്കിലും ഓഫറുകൾ നൽകുക. ഉദാഹരണത്തിന് ആദ്യത്തെ പർച്ചേസിന് ഡിസ്കൗണ്ട് അല്ലെങ്കിൽ ഒരു നിശ്ചിത തുകയ്ക്ക് മുകളിൽ വാങ്ങിയാൽ ഫ്രീ ഡെലിവറി തുടങ്ങിയ ഓഫറുകൾ നൽകാം. ലോക്കൽ കടകളുമായി ടൈ അപ്പ് വയ്ക്കുക. അതുപോലെ ചെറിയ പലചരക്ക് കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലും നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വയ്ക്കാൻ അനുമതി വാങ്ങുക. അവിടെ നിന്നും വിൽപ്പനയുടെ കമ്മീഷൻ അടിസ്ഥാനത്തിൽ വരുമാനം നേടാം. വീടുകളിൽ നേരിട്ട് ലഘുലേഖകൾ, അതായത് പാംപ്ലെറ്റ്സ് വിതരണം ചെയ്യുക. അതിൽ നിങ്ങളുടെ കോൺടാക്റ്റ് വിവരങ്ങളും ഉൽപ്പന്നങ്ങളെക്കുറിച്ചും വ്യക്തമായി കൊടുക്കുക. അതുപോലെ നിങ്ങൾക്കൊരു വെബ്സൈറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ കസ്റ്റമേഴ്സിന് എളുപ്പത്തിൽ ഓർഡർ ചെയ്യാനും കൂടുതൽ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് അറിയാനും സാധിക്കും. ഇനി ഈ ബിസിനസ് എങ്ങനെ വികസിപ്പിക്കാമെന്ന് നോക്കാം. കൂടുതൽ ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ ഈ ബിസിനസ് വളരെ പെട്ടെന്ന് വളർത്താൻ സാധിക്കും.
ആദ്യമായി നിങ്ങളുടെ ഡെലിവറി ഏരിയ വികസിപ്പിക്കുക. അടുത്ത ലൊക്കാലിറ്റികളിലേക്ക് കൂടി നിങ്ങളുടെ സേവനം വ്യാപിപ്പിക്കുക. കൂടുതൽ സ്റ്റാഫുകളെ നിയമിക്കുക. നിങ്ങളുടെ ഓർഡറുകൾ കൈകാര്യം ചെയ്യാനും ഡെലിവറി ചെയ്യാനും കൂടുതൽ ആളുകളെ നിയമിക്കുക. അതുപോലെ ഉൽപ്പന്നങ്ങളുടെ എണ്ണം കൂട്ടുക. കസ്റ്റമേഴ്സിൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് കൂടുതൽ ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ ലിസ്റ്റിൽ ചേർക്കുക. സൂപ്പർ മാർക്കറ്റുകളുമായും വലിയ കടകളുമായും ബന്ധം സ്ഥാപിക്കുക. അതുപോലെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുക. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഇ-കൊമേഴ്സ് സൈറ്റുകളിൽ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ലിസ്റ്റ് ചെയ്യാവുന്നതാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ കഠിനാധ്വാനം, സ്ഥിരമായുള്ള ശ്രമം, മികച്ച കസ്റ്റമർ സർവീസ് എന്നിവയിലൂടെ ഈ ബിസിനസ്സിനെ നിങ്ങൾക്ക് ഒരു വലിയ വിജയത്തിലേക്ക് എത്തിക്കാനായി സാധിക്കും. അപ്പോൾ ഈ വീഡിയോയിലൂടെ grocery household items distribution ബിസിനസ്സിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നു. കുറഞ്ഞ മുതൽ മുടക്കിൽ സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു നല്ല സംരംഭമാണ്. നിങ്ങൾ ഒരു സംരംഭം തുടങ്ങുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടാവും. പക്ഷേ നിങ്ങൾ സ്ഥിരമായി ശ്രമിച്ചുകൊണ്ടിരുന്നാൽ തീർച്ചയായും വിജയിക്കാൻ സാധിക്കും. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ബിസിനസ് ഐഡിയകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.